ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ daivavachanam വിശുദ്ധ യോഹന്നാൻ എഴുതിയ സുവിശേഷം 3-ാം അധ്യായം 7 മുതൽ 15 വരെയുള്ള വാക്യങ്ങൾ. ഞാൻ പറഞ്ഞതുകൊണ്ട് നീ വിസ്മയിക്കേണ്ട. കാറ്റ് അതിനിഷ്ടമുള്ളിടത്തേക്ക് വീശുന്നു, അതിൻ്റെ ശബ്ദം നീ കേൾക്കുന്നു. എന്നാൽ അത് എവിടെ നിന്ന് വരുന്നുവെന്നോ എവിടേക്ക് പോകുന്നെന്നോ നീ അറിയുന്നില്ല. ഇതുപോലെ തന്നെയാണ് ആത്മാവിൽ നിന്ന് ജനിക്കുന്ന ഏവനും. ഇതെല്ലാം എങ്ങനെ സംഭവിക്കും എന്ന് നിക്കോദെമോസ് ചോദിച്ചു. യേശു പറഞ്ഞു, നീ ഇസ്രായേലിലെ ഗുരുവല്ലേ? എന്നിട്ടും ഇക്കാര്യമൊന്നും മനസ്സിലാകുന്നില്ലേ? സത്യം സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, ഞങ്ങൾ അറിയുന്നവയെപ്പറ്റി സംസാരിക്കുന്നു, കണ്ടവയെപ്പറ്റി സാക്ഷ്യപ്പെടുത്തുന്നു. എന്നിട്ടും ഞങ്ങളുടെ സാക്ഷ്യം നിങ്ങൾ സ്വീകരിക്കുന്നില്ല. ഭൗമിക കാര്യങ്ങളെപ്പറ്റി ഞാൻ പറഞ്ഞത് നിങ്ങൾ വിശ്വസിക്കുന്നില്ലെങ്കിൽ സ്വർഗീയ കാര്യങ്ങൾ പറഞ്ഞാൽ എങ്ങനെ വിശ്വസിക്കും? സ്വർഗത്തിൽ നിന്നിറങ്ങി വന്ന മനുഷ്യപുത്രനല്ലാതെ മറ്റാരും ഇതുവരെ സ്വർഗത്തിൽ കയറിയിട്ടില്ല. മോശ മരുഭൂമിയിൽ സർപ്പത്തെ ഉയർത്തിയതുപോലെ തന്നിൽ വിശ്വസിക്കുന്നവന് നിത്യജീവൻ ഉണ്ടാകേണ്ടതിന് മനുഷ്യപുത്രനും ഉയർത്തപ്പെടേണ്ടിയിരിക്കുന്നു. നമ്മുടെ കർത്താവായ ഈശോമിശിഹായ്ക്കും സ്തുതി. ക്രിസ്തുവിലുള്ള പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, ഇന്നത്തെ സുവിശേഷ പ്രതിഫലനം ആഴത്തിലുള്ള ഒരു സന്ദേശവും പുനർജന്മത്തിലേക്കുള്ള ദൈവിക ക്ഷണവും വിശ്വാസത്തെക്കുറിച്ചുള്ള ആഴത്തിലുള്ള ധാരണയും നാം കാണുന്നു. നീ വീണ്ടും ജനിക്കണം എന്ന് ഞാൻ നിന്നോട് പറഞ്ഞതിൽ ആശ്ചര്യപ്പെടരുത്. രാത്രിയുടെ മറവിൽ യേശു നിക്കോദെമോസിനോട് പറഞ്ഞ ഈ വാക്കുകൾ നമ്മുടെ ദൈനംദിന ജീവിതത്തിൻ്റെ മൂടുപടം തുളച്ചു കയറുന്നു. അതിൻ്റെ യഥാർത്ഥ അർത്ഥമെന്തെന്ന് ചിന്തിക്കാൻ നമ്മെ വെല്ലുവിളിക്കുന്നു. ദൈവരാജ്യം കാണാൻ വീണ്ടും ജനിക്കുക എന്നത് ശാരീരികമായ ഒരു പുനർജന്മമല്ല, മറിച്ച് ഒരു ആത്മീയ ഉണർവാണ്. നമ്മുടെ ആത്മാവിൻ്റെ ആഴങ്ങളിൽ സംഭവിക്കുന്ന ഒരു പരിവർത്തനമാണ്. അത് നമ്മുടെ ജീവിതത്തിൽ സ്വതന്ത്രമായി സഞ്ചരിക്കാൻ പരിശുദ്ധാത്മാവിനെ അനുവദിക്കുകയും നീതിയുടെ പാതയിലേക്ക് നമ്മെ നയിക്കുകയും ചെയ്യുന്നു. നിയന്ത്രണമില്ലാതെ വീശുന്ന കാറ്റുപോലെ അദൃശ്യവും എന്നാൽ സ്പഷ്ടമായി അനുഭവപ്പെടുന്നു. മരുഭൂമിയിൽ പാമ്പിനെ ഉയർത്തുന്ന മോശയുടെ സാദൃശ്യത്തിലൂടെ യേശു ഈ ആശയം കൂടുതൽ വ്യക്തമാക്കുന്നു. വെങ്കല സർപ്പത്തെ നോക്കിയവർ സുഖം പ്രാപിച്ചതുപോലെ ക്രിസ്തുവിലുള്ള വിശ്വാസത്തിലൂടെ നമുക്കും രക്ഷ വാഗ്ദാനം ചെയ്യപ്പെടുന്നു.
യേശുവിലേക്ക് നമ്മുടെ കണ്ണുകൾ ഉയർത്തി അവനെ നമ്മുടെ രക്ഷയ്ക്കായി അംഗീകരിച്ചുകൊണ്ട് അവൻ്റെ ത്യാഗത്തിൻ്റെ ശക്തിയിലുള്ള നമ്മുടെ വിശ്വാസത്തെ പ്രതീകപ്പെടുത്തുന്നു. ദൈവത്തിന് നമ്മോടുള്ള അതിരില്ലാത്ത സ്നേഹത്തിൻ്റെ തെളിവാണ്. ഈ വാക്യങ്ങൾ വിശ്വാസത്തിൻ്റെ ജീവിതത്തിലേക്ക് നമ്മെ ക്ഷണിക്കുന്നു. അവിടെ ജലത്തിൽ നിന്നും ആത്മാവിൽ നിന്നും ജനിക്കുന്നത് നമ്മുടെ പഴയ വ്യക്തിത്വത്തിൻ്റെ ശുദ്ധീകരണത്തെയും ക്രിസ്തുവിലുള്ള ഒരു പുതിയ ഐഡൻറ്റിറ്റിയുടെ ആശ്ലേഷത്തെയും സൂചിപ്പിക്കുന്നു. നമ്മുടെ ഭൗമിക പരിമിതികൾക്കപ്പുറത്തേക്ക് നോക്കാനും അത്ഭുതങ്ങളിൽ വിശ്വസിക്കാനും രക്ഷയുടെ ശാശ്വത വാഗ്ദാനത്തിൽ വിശ്വസിക്കാനും അത് നമ്മെ വിളിക്കുന്നു. ഈ വാക്യങ്ങൾ നാം ചിന്തിക്കുമ്പോൾ വിശ്വാസത്തിൻ്റെ പരിവർത്തന ശക്തിയിലേക്ക് നമ്മുടെ ഹൃദയം തുറക്കാം. ആത്മാവിൽ നടക്കാനും മുകളിലുള്ള കാര്യങ്ങൾ അന്വേഷിക്കാനും ദൈവകൃപയുടെ പൂർണ്ണതയിലേക്ക് ജീവിക്കാനും നമുക്ക് പ്രചോദനം നൽകാം. എന്തെന്നാൽ വിശ്വസിക്കുന്നതിലൂടെ നാം ജീവൻ കണ്ടെത്തുന്നു. വീണ്ടും ജനിക്കുമ്പോൾ നമ്മുടെ അസ്തിത്വത്തിൻ്റെ യഥാർത്ഥ സത്ത കണ്ടെത്തുന്നു. നമ്മുടെ കർത്താവായ ഈശോ മിശിഹായ്ക്കും സ്തുതി.